ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to our channel Sabana Yahiya. അപ്പോൾ ഇന്നൊരു റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. അതായത് നമ്മുടെ soyabean കൊണ്ടൊരു റെസിപ്പിയാണ്. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ആണ് ഇതൊക്കെ കാണുന്നത്. അപ്പോൾ നമ്മളിതാ ചട്ടി വെച്ചു കേട്ടോ. ചട്ടി അടുപ്പിൽ വെച്ചു. അതിലേക്ക് നമ്മുടെ പട്ട, കറാമ്പൂ, ഏലക്കായി, പിന്നെ ഈ ചെറിയ ചെറിയ ആ ഒരു തരി പോലത്തെ സംഭവങ്ങൾ, അതിൻ്റെ പേരൊക്കെ അറിയില്ല. അപ്പോൾ അതൊക്കെ എടുത്തിട്ടു. പിന്നെ കറിവേപ്പില, കുറച്ച് കറിവേപ്പില ഇട്ടു. പിന്നെ മല്ലിത്തള ആഡ് ചെയ്തു. കുറച്ച് ലേശം ഒരു രണ്ട് ഇല്ലി എന്നൊക്കെ പറയില്ല, അങ്ങനെ രണ്ട് ഇത് മല്ലി പുതിന, അങ്ങനെ പുതിന ഇട്ടിട്ട് നമ്മൾ വഴറ്റിട്ടോ. ഈ ഡിഷ് വന്നിട്ട് നമുക്ക് ചോറിനായാലും ശരി, അതുപോലെ ദോശ, ഇഡ്ഡലി ഇതിൻ്റെയൊക്കെ സൈഡ് ഡിഷായിട്ട് കൂട്ടാം കേട്ടോ. അപ്പോൾ ഒരു ഉപ്പേരി പോലെ അല്ലെങ്കിൽ ഒരു ഫ്രൈ പോലെ, അങ്ങനെ ഗ്രേവി പോലെ അല്ല, അങ്ങനത്തെ ഒരു ടൈപ്പിൽ ഒക്കെ തന്നെ കൂട്ടാം കേട്ടോ. അതൊന്നിട്ട് സെറ്റായി കഴിഞ്ഞപ്പോൾ നമ്മൾ സവാള അതിലേക്ക് ഇട്ടു കേട്ടോ. അങ്ങനെ സവാളയും അതന്നെ സവാള ആദ്യം ഇട്ടിട്ട് നല്ലൊന്ന് വഴറ്റി. അപ്പോൾ അത് വണങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് ലേശം ഒരു ഉപ്പ്, വണങ്ങാൻ പാകത്തിന് മാത്രം ലേശം ഉപ്പ് ഇട്ടിട്ട് അങ്ങനെ വഴറ്റിട്ടോ. അങ്ങനെ പിന്നെ നമ്മളതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ലേശം ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചതായിരുന്നു. അപ്പോൾ അതും കൂടെ ഇട്ടിട്ട് ഒന്ന് നല്ലൊന്ന് ആഡ് ചെയ്ത് നല്ല മിക്സ് ചെയ്ത് കൊടുത്തു കേട്ടോ. അതിനുശേഷം അതൊന്ന് സെറ്റായി കഴിഞ്ഞപ്പോൾ അതിലേക്ക് കുറച്ച് തക്കാളി അതിട്ടിട്ട് നല്ലൊന്ന് വഴറ്റി. എന്നിട്ട് കുറച്ച് അതിൻ്റെ പൊടികളാണ് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് ബിരിയാണി ആച്ചിൻ്റെ ഒരു ബിരിയാണി മസാലയാണ് അതും. പിന്നെ കുറച്ച് പെപ്പർ പൗഡർ കേട്ടോ. കുട്ടികളൊക്കെ കഴിക്കേണ്ടതല്ലേ പറഞ്ഞിട്ട് കുറച്ചീച്ചേ ഇട്ടിട്ടുള്ളൂ. പക്ഷേ വീഡിയോയിൽ കാണുമ്പോൾ കുറേ ഉള്ളതുപോലെ ഉണ്ട്, പക്ഷേ കഴിക്കുമ്പോൾ ഒരു എരിവ് അധികം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതിനുള്ള പാകത്തിനുള്ളത് ഇട്ടു. പിന്നെ കുറച്ച് ഗരം മസാല ഒരു ലേശം ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നല്ലൊന്ന് ആഡ് മിക്സ് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇതാ ഇങ്ങനെ ഒന്ന് ആയിട്ടുണ്ട് കേട്ടോ. എണ്ണ നമ്മൾ ഈ പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞ ശേഷം എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കണത്രേ. അപ്പോഴാണ് അതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ടാവുക. അപ്പോൾ ഇതാ ഈ soyabean വന്നിട്ട് നമ്മൾ കഴുകി കുതിർത്ത് കുതിർത്തിട്ട് നമ്മൾ കട്ട് ചെയ്തതാണ് കേട്ടോ. വലിയ സോയാബീനായിരുന്നു. അപ്പോൾ അതിനെ കട്ട് ചെയ്തിട്ടിട്ട് അങ്ങനെ വെച്ചു. പിന്നെ ഇതാ ആവശ്യത്തിന് കുറച്ച് വെള്ളം, സോയാബീനിൽ ഓൾറെഡി വെള്ളം ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ കുറച്ച് വെള്ളം ഒഴിച്ചു. പിന്നെ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് പിന്നെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടി ഒന്ന് ഇളക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് വെള്ളം വറ്റാനായെന്ന് കണ്ടപ്പോൾ നമ്മൾ മുട്ട, ഒരു മുട്ട ഉടച്ചതാണ് കേട്ടോ. അപ്പോൾ അതും മഞ്ഞക്കരും എല്ലാം മിക്സ് ആക്കിയതാണ് കേട്ടോ. വൈറ്റും ഉണ്ട് എല്ലാം ഉണ്ട്. അപ്പോൾ അത് മിക്സാക്കി അതും അതിലൊന്ന് ഒഴിച്ചു കൊടുത്തു. അങ്ങനെ അതൊന്ന് സെറ്റായി നമ്മുടെ ആ soyabean ഓൾ റൗണ്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫിനിഷിങ് ലുക്ക്, അതായത് വെള്ളമൊക്കെ വറ്റി പാകത്തിന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവർക്ക് ടാറ്റാ.